അസ്സലാമു അലൈക്കും, നമസ്കാരം. cns manjeriയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 6 സെൻറ്റ് സ്ഥലത്തെ 900 sq ഫീറ്റിൽ വരുന്ന നിങ്ങൾ ഈ കാണുന്ന ഒരു പുതിയ വീട്, ഈ ഒരു വീടാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. നേരെ ഫ്രണ്ടിൽ കൂടെ വഴി സൗകര്യമുണ്ട്. ഇതിൽ വെള്ളത്തിനായിട്ട് രണ്ട് വീടാണുള്ളത്. ഈ ഒരു അടിഭാഗത്തൊരു വീട്, മുകൾ ഭാഗത്ത് വേറെ അതുപോലുള്ളൊരു പുതിയ വീടുണ്ട്, തൊട്ടടുത്തായിട്ട് പുതിയ വീടുണ്ട്. അപ്പോൾ രണ്ട് വീടാണ് നമ്മുടെ അടുത്ത് വിൽപ്പനയ്ക്കുള്ളത്. നമ്മൾ ഈ പരിചയപ്പെടുത്തുന്നത് ഈ ഒരു വീടാണ്. ഈ അടിഭാഗത്ത് കാണാം, മുകൾ ഭാഗത്ത് കാണുന്ന ആ പച്ച വീട് അതും വിൽപ്പനയ്ക്കുള്ളതാണ്. അതും 6 സെൻറ്റിലാണ്. അപ്പോൾ ഇതിൽ വെള്ളത്തിനായിട്ട് തൊട്ടടുത്ത് ഒരു സെൻറ്റ് സ്ഥലത്ത് ഒരു കിണർ കുഴിച്ചിട്ടുണ്ട്. ആ കിണറ്റിൽ നിന്ന്, സാധാരണ നാടൻ കിണർ, ആ കിണറ്റിൽ നിന്ന് ഈ രണ്ട് വീട്ടിലേക്ക് മാത്രമായിട്ട് വെള്ളത്തിന് അവകാശം തരും. അതായത് ആ ഒരു കിണർ ഈ രണ്ട് വീട്ടിലേക്കുള്ള വെള്ളം ഉപയോഗത്തിന് മാത്രമുള്ളതാണ്. അപ്പോൾ അത് നമ്മൾ ആധാരത്തിൽ റെക്കോർഡ് ചെയ്യാനായിട്ട് അത് എഴുതി തരും. എല്ലാ വർക്കുകളും തീർന്നിട്ടുണ്ട്. ഇനി സ്വിച്ച് ബോർഡ് വെക്കുന്നൊരു വർക്ക് മാത്രം പെൻഡിങ് ഉണ്ട്. നിലവിൽ അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുണ്ട് മുകൾ ഭാഗത്തൊക്കെ ഇതിൻ്റെ LED ലൈറ്റ്സിൻ്റെ അവിടെയൊക്കെ വയറ് തൂക്കിയിട്ടിട്ടുണ്ട്. അവിടെയൊക്കെ അതിൻ്റെ വർക്കുകൾ, ഫിനിഷിങ് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്ന ആ സമയമാകുമ്പോഴേക്ക് എല്ലാ വർക്കുകളും പൂർണ്ണമായിട്ടും ഫിനിഷ് ആയിട്ടുണ്ടാവും. സിറ്റ് ഔട്ടിൻ്റെ ഈ ഭാഗത്തായിട്ട് ചെറിയ രീതിയിലുള്ള ഒരു സിറ്റിംഗ് ഏരിയ കൊടുത്തിട്ടുള്ളത് ഗ്രാനൈറ്റിലാണ്. അപ്പോൾ അതുപോലെ തന്നെ ജനൽപ്പൊളികളൊക്കെ റെഡിമെയ്ഡല്ല, റെഡിമെയ്ഡ് മീൻസ് ഫൈബറല്ല, എല്ലാം വുഡ് വെച്ചിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. നേരെ തൊട്ട് മുന്നിലൊക്കെ ആയിട്ട് നിരവധി വീടുകളുണ്ട്. അത് നേരെ അവിടെ ഒരു പുതിയ വീട് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ലൊരു സൈലൻ്റ് ആയിട്ടുള്ള ഒരു ശാന്തസുന്ദരമായിട്ടുള്ള നല്ലൊരു ഏരിയ, കിണർ വെള്ളമൊക്കെ ഉണ്ട് ഇതിൽ. ഇനി വീടിൻ്റെ ഉൾക്കാഴ്ചയിലേക്ക് വന്നാൽ ഇതാണ് മെയിൻ ഡോറ്. വാതിൽക്കട്ടിലൊന്നും സിമെൻ്റ് അല്ല, വാതിൽക്കട്ടിലൊക്കെ സ്റ്റീലിൻ്റെ ആണ് കേട്ടോ. ഫസ്റ്റ് കയറി വരുമ്പം വലിയൊരു ഹാളിലേക്കാണ്. ഈ ഒരു ഹാളിന് ചെറിയൊരു പോർഷൻ നമ്മൾക്ക് ഒരു ലിവിങ് ഏരിയ ആയിട്ട് തിരിച്ചിട്ടുണ്ട്. പറഞ്ഞല്ലോ വയറിങ്ങിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കണുള്ളൂ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഫിനിഷിങ് കുറവുണ്ട്. അടിഭാഗത്തെ വയറ്, അവരുടെ കോണികൾ, ഇതൊക്കെ ആയിട്ടുള്ള ചെറിയൊരു വൃത്തികേടുണ്ട്, അത്രയേ ഉള്ളൂ. അല്ലാതെ വേറെ ഒരു പ്രശ്നമില്ല. വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്ന, ഫിനിഷിങ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നൊരു വീടാണ്. ഈ ഭാഗത്തായിട്ട് ഇവിടെ ചെറിയൊരു ലിവിങ് ഏരിയ, നമുക്ക് സോഫ സെറ്റൊക്കെ അറേഞ്ച് ചെയ്യാം. അതൊരു വേറൊരു സെക്ഷനായിട്ടാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. ഒറ്റക്കള്ളിയുടെ വിൻഡോസാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. ഈ വീടിൻ്റെ ഫ്ലോറിങ് ഇവിടെ ചെറിയൊരു ഷോക്കേസ് ഉണ്ട്. ഇനി ഈ വീടിൻ്റെ ഫ്ലോറിങ് ഉണ്ടോ, വലിയ സൈസിലുള്ള പ്രീമിയം ക്വാളിറ്റി ടൈലാണ് ഒട്ടിച്ചിട്ടുള്ളത്, നല്ല വൈറ്റ് തീം കളറിൽ. മുകൾ ഭാഗത്തേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. സ്റ്റെയറിൻ്റെ അടിയിൽ കോമൺ ബാത്റൂം ഉണ്ട്.
ഇതിൽ സാധാ നോർമലി ഇന്ത്യൻ ടൈപ്പ് ക്ലോസറ്റാണ് വെച്ചിട്ടുള്ളത്. ഇനി ഒരു ബെഡ്റൂമിൽ ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. അതിന് വേണം എങ്കിൽ യൂറോപ്യൻ ക്ലോസറ്റ് വെക്കാം. അതിൽ നിലവിൽ ക്ലോസറ്റ് വെച്ചിട്ടില്ല. ഇവിടെ ഒരു വാഷ് ബേസിൻ്റെ ഏരിയ, ഇവിടെ ചെറിയൊരു ഗ്യാപ്പുണ്ട്. ഇവിടെ നമ്മൾക്കൊരു വാഷ് കൗണ്ടർ സെറ്റ് ചെയ്യണം. ഇതാണ് ഒരു ബെഡ്റൂം വരുന്നത്. ബെഡ്റൂമുകളൊക്കെ അത്യാവശ്യം സൈസ് ഉണ്ട്. 10-11 സൈസിലൊക്കെ വരുന്ന ബെഡ്റൂമുകളാണ്. മുകൾ ഭാഗത്ത് കിളിവാതിലൊക്കെ കൊടുത്തിട്ടുണ്ട്. ജനലിൻ്റെ വിൻഡോസിലെ പൊളിയിൽ നല്ല രീതിയിലുള്ള അലമാര സെറ്റപ്പൊക്കെ ചെയ്തിട്ടുണ്ട്. റെഡിമെയ്ഡ് അത്യാവശ്യം നല്ല സ്പേസസ് ആയിട്ടുള്ള വലിയ അലമാരൊക്കെ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ വാർഡ്രോബ് പൊളി വെക്കാം, നല്ല ഫിനിഷിംഗ് ആക്കി എടുക്കാം. മുകൾ ഭാഗത്ത് ഒരു ബെഡ്റൂമിൽ ഇതാ റാക്ക് കൊടുത്തിട്ടുണ്ട്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നിലവിൽ ക്ലോസറ്റ് വെച്ചിട്ടുള്ള പ്ലംബിംഗ് വർക്കുകളെല്ലാം ഫിനിഷിംഗ് ആയിട്ടുണ്ട്. ഇനി ക്ലോസറ്റ് വെക്കേണ്ട ഒരു ഇതുണ്ട്. ക്ലോസറ്റ് വെക്കാത്തത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം മാർക്കറ്റിൽ 2500 രൂപ മുതൽ 20,000 രൂപ വരെയുള്ള യൂറോപ്യൻ ക്ലോസറ്റുകൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാവും. വാഷ് ബേസിനും അതേപോലെ തന്നെയാണ്. വാഷ് ബേസിന് പല രീതിയിലുള്ള വാഷ് ബേസിനുണ്ട്, പല വിലയിലുള്ള പല വെറൈറ്റി ആയിട്ടുള്ള മാർക്കറ്റിൽ ഒരുപാട് അവൈലബിൾ ആണ്. അപ്പോൾ അതൊക്കെ ഫിനിഷിംഗ് വർക്കാണ്. ഇനി കൊണ്ടുവന്ന് വെച്ചാൽ മതി. അതിനുള്ള പോയിന്റുകൾ കാര്യങ്ങളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഏതാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അവിടെ സെറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ പുതിയ വീടാണ്. അപ്പോൾ ചില ആളുകൾക്ക് ലേറ്റസ്റ്റ് മോഡൽ വേണ്ടി വരും. അതുപോലെ തന്നെ സ്റ്റെയറിൻ്റെ ഹാൻഡ് റെയിൽ വെച്ചിട്ടില്ല. സ്റ്റെയറിൻ്റെ ഹാൻഡ് റെയിൽ വെക്കാത്തതെന്ന് വെച്ചാൽ ഗ്ലാസ് ടൈപ്പ് ഉണ്ട്, സ്റ്റെയിൻലെസ് സ്റ്റീൽ ഉണ്ട്, അതുപോലെ തന്നെ പല വിധത്തിലുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാം. ഫിനിഷിംഗ് വർക്കാണ്. ഇതാണ് കിച്ചൺ. കിച്ചണിലെ അടിയിൽ ഇതുപോലെ തന്നെ വലിയ രീതിയിലുള്ള മാറ്റ് ടൈലാണ് ഒട്ടിച്ചിട്ടുള്ളത്. പുകയില്ലാത്ത ആലു അടുപ്പുണ്ട്, കിച്ചൺ സിങ്ക് ഉണ്ട്, ക്രോക്കറി ഷെൽഫുകളുണ്ട്, മുകൾ ഭാഗത്ത് റാക്കുകളൊക്കെ വെച്ചിട്ടുണ്ട്. ചെയ്ത ഭാഗം നല്ല വൃത്തിയായിട്ട് നല്ല ക്വാളിറ്റിയിൽ ചെയ്തിട്ടുണ്ട്. ഈ ആലുവ അടുപ്പിൻ്റെ മുകളിലായിട്ട് ചിമ്മിനി, പഴയ രീതിയിലുള്ള പുകയില്ലാത്ത ചിമ്മിനിയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി പിൻഭാഗത്തായിട്ട് ഇവിടെ വർക്ക് ഏരിയക്കുള്ള നല്ലൊരു ഏരിയ ഉണ്ട്. നല്ല നിരപ്പായിട്ടുള്ള സ്ഥലം കേട്ടോ. 6 സെൻറ്റ് സ്ഥലം നിരപ്പായിട്ടുള്ള നല്ലൊരു ഏരിയ ആണ്. പിൻഭാഗത്ത് കുറച്ച് ഭാഗം റബ്ബറാണ്. ഇതിൻ്റെ ഉള്ളിലൊക്കെ നിറയെ വീടുകളുണ്ട് കേട്ടോ. വീടുകളുണ്ട്. അതിൻ്റെ പിന്നിലൊക്കെ ആയിട്ട് വഴികളൊക്കെ ഉണ്ട്, റോഡ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ വിൽപ്പനയ്ക്ക് പറഞ്ഞിട്ടുള്ളത് ഈ മുന്നിൽ കാണുന്ന ഈ കാപ്പി പെയിൻ്റ് അടിച്ചുള്ള ഈ വീടാണ്. ഇതിൻ്റെ മുകളിൽ കാണുന്ന ഈ പച്ച പെയിൻ്റ് അടിച്ചിട്ടുള്ള ഈ വീടും വിൽപ്പനയ്ക്കുള്ളതാണ്. അതും 6 സെൻറ്റ് സ്ഥലം തന്നെയാണ്. അത് ഞാൻ ഈ കൂട്ടത്തിൽ ഇതിൻ്റെ കൂട്ടത്തിൽ ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. രണ്ടും ഒരേ സൈസാണ്. 6 സെൻറ്റ് സ്ഥലത്ത് 900 സ്ക്വയർ ഫീറ്റ് വഴി സൗകര്യമൊക്കെ ഉണ്ട്.
6 സെന്റ് സ്ഥലത്ത് ഏകദേശം 900 സ്ക്വയർ ഫീറ്റിൽ വരുന്ന നിങ്ങളീ കണ്ട 2 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള പുതിയ വീട്, നല്ല സൂപ്പർ വീടാണ്. ഈ ഒരു പ്രോപ്പർട്ടിയിൽ വെള്ളത്തിന് 2 വീടുണ്ട്. 2 പുതിയ വീട് അടുത്തടുത്തായിട്ട് കയറ്റിയിട്ടുണ്ട്.
അപ്പുറത്തുള്ള വീട്, നേരെ മുകളിൽ കാണുന്ന 6 സെൻറ്റുള്ള വീട്, അതും വിൽപ്പനയ്ക്കുള്ളതാണ്. അതിൻ്റെ വീഡിയോ നമ്മളെ ചാനലിലൂടെ പിന്നീട് നമ്മൾ വരും. ഏകദേശം സെയിം ആണ്. അപ്പോൾ ഈ രണ്ട് വീട്ടിലേക്കുള്ള ഒരു കിണറുണ്ട് സെപ്പറേറ്റ് ആയിട്ട്. തൊട്ടടുത്ത് ഒരു സെൻറ്റ് സ്ഥലത്ത് ഒരു സെപ്പറേറ്റ് കിണർ കുഴിച്ചിട്ടുണ്ട്. ആ കിണറ്റിൽ നിന്ന് ഈ രണ്ടിലെ വീട്ടിലേക്ക് മാത്രമായിട്ട് വെള്ളത്തിനുള്ള അവകാശമുണ്ട്. അപ്പോൾ നമ്മൾ വാങ്ങുമ്പോൾ ആധാരത്തിൽ അത് രേഖപ്പെടുത്തി തരും. 6 സെൻറ്റ് സ്ഥലം, 900 സ്ക്വയർ ഫീറ്റിൽ നിങ്ങൾ ഈ കണ്ട പുതിയ സൂപ്പർ വീട്. ഉദ്ദേശിക്കുന്ന വില 24 ലക്ഷം രൂപയാണ്. 24 ലാക്ക് റുപ്പീസ്. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകൾ ഉണ്ടാവും. വില നെഗോഷ്യബിൾ ആണ്. മലപ്പുറം ജില്ലയിലെ മഞ്ചേരി ആനക്കയം പന്തല്ലൂർ റോട്ടിൽ ചിറ്റത്തുപാറ എന്ന് പറയുന്ന സ്ഥലം. ചിറ്റത്തുപാറ എന്ന് പറയുന്ന ഒരു കുഴപ്പമില്ലാത്തൊരു അങ്ങാടിയാണ്. ഈ ചിറ്റത്തുപാറയിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്ററിൻ്റെ ഉള്ളിലായിട്ടാണ് ദൂരപരിധി ഈ വീട്ടിലേക്കുള്ളത്. ചിറ്റത്തുപാറ ഏകദേശം 1 കിലോമീറ്റർ ദൂരപരിധിയിലാണ് ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്. 24 ലക്ഷം രൂപയാണ് പുതിയ വീടാണ് ചോദിക്കുന്ന വില. വില നെഗോഷ്യബിൾ ആണ്. ഇത് രണ്ട് വീടുണ്ട് കേട്ടോ. സെയിം ഇതേ അളവിൽ 900 സ്ക്വയർ ഫീറ്റിൽ സെയിം സൈസിൽ 6 സെന്റിൽ മുകളിൽ വേറെ വീടും കൂടെ ഉണ്ട്. ഇത് പറയാൻ കാരണം നമ്മളടുത്ത് ഒരുപാട് ആളുകൾ എൻക്വയറി വരുന്നുണ്ട്, രണ്ട് വീടുകൾ ഒരേപോലെ എടുത്തെടുത്ത് കിട്ടാനുണ്ടോ എന്നുള്ളത്. ജ്യേഷ്ഠ അനിയന്മാരാവും, ചിലപ്പോൾ നല്ല ഫ്രണ്ട്സുകളാവും. അപ്പോൾ അവരൊക്കെ എടുത്തെടുത്ത് രണ്ട് വീട് അന്വേഷിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇത് പുതിയ വീടാണ്. വിലയും വലിയ വില ഒന്നും ചോദിക്കുന്നില്ല. 24 ലക്ഷം രൂപയാണ് അവർ ചോദിക്കുന്നുള്ളൂ. ചോദ്യം കച്ചവടമാകുമ്പോൾ വ്യത്യാസങ്ങളുണ്ടാവും. പറഞ്ഞ വില ഒന്നും ഇപ്പോൾ ഏതൊരു വീടിനും ഉണ്ടാവില്ല. അപ്പോൾ വില പറഞ്ഞിട്ടുള്ള ഈ ഒരു വീടിനാണ്, ഒറ്റ വീടിനാണ് 24 ലക്ഷം എന്ന് പറഞ്ഞിട്ടുള്ളത്. 6 സെന്റ് സ്ഥലം 900 സ്ക്വയർ ഫീറ്റിൽ വന്ന നിങ്ങൾ ഈ കണ്ട വീട്. തൊട്ടടുത്ത് സെയിം 6 സെന്റ് സ്ഥലത്തിൽ മുകളിൽ വേറെ വീടുണ്ട്. അത് ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ. അതിൻ്റെ വീഡിയോ നമ്മളെ ചാനലിലൂടെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ മുകളിൽ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എൻ്റെ പേര് സൈഫു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തോളൂ. നിരവധി വീടുകൾ, സ്ഥലങ്ങളൊക്കെ നമ്മളെ ചാനലിലൂടെ നമ്മൾ ദിവസവും നമ്മൾ പബ്ലിഷ് ചെയ്യുന്നുണ്ട്. ഇനിയും ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മുടെ ചാനലിലൂടെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ വൈകിട്ട് വീണ്ടും 5 മണിക്ക് കാണാം. Okay, bye.